പ്രശസ്തരായവരൊക്കെ വിവാഹമോചിതരാകുമ്പോൾ അത് വലിയ സങ്കട വാർത്തയായി മാറാറുണ്ട്. മലയാളി അല്ലെങ്കിലും മലയാളികളിലല്ല ഇദ്ദേഹം അത്രയും പ്രശസ്തനെങ്കിലും AR Rahman എന്ന് പറഞ്ഞാൽ ഒരു ഇന്ത്യക്കാരനെ സംബന്ധിച്ച് അഭിമാനം തന്നെയാണ്. അദ്ദേഹത്തിന്റെ ഭാര്യയുമായിട്ടുള്ള വേർപിരിയൽ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് പ്രകാരമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ഈ വാർത്തകളെല്ലാം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഞങ്ങളുടെ സ്വകാര്യത മാനിച്ച് ഞങ്ങളോടൊപ്പം നിന്നവർക്കൊക്കെ തന്നെയും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് എത്തുന്നത്. ഈ ബന്ധം 30-ലേക്ക് എത്തുമെന്ന് ഞങ്ങൾ കരുതിയിരുന്നു, പക്ഷേ എത്തിക്കാനായില്ല. 29 വർഷം നീണ്ട ദാമ്പത്യമാണ് സൈറയും AR റഹ്മാനും ഇപ്പോൾ അവസാനിപ്പിച്ചിരിക്കുന്നത്. 3 മക്കളുണ്ട് താരകുടുംബത്തിൽ. എന്റെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലും ഭാര്യയായിരുന്നുവെന്ന് സൈറ ബാനുവിനെ പറ്റി ഒരിക്കൽ റഹ്മാൻ പറഞ്ഞ വാക്കുകൾ ഇപ്പോഴും എല്ലാവർക്കും ഓർമ്മയുണ്ട്. ഒരുമിച്ച് ജീവിക്കുന്നവർ അവരെക്കാൾ കേമന്മാരോ കേമികളോ ആയിട്ടല്ല, തീരുമാനത്തെ ആദരിക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ ഇവർക്ക് പിന്തുണയുമായി എത്തുന്നത്. അടുക്കാനാകാത്ത വിധം അകന്നുപോയി എന്നാണ് AR Rahman Saira വിവാഹമോചനത്തെക്കുറിച്ച് പറയുന്നത്. ഉമ്മച്ചി കണ്ടെത്തിയ പെൺകുട്ടിയാണ് AR റഹ്മാന് സൈറ. മതത്തിൽ പ്രശ്നങ്ങൾ അതിജീവിച്ച കല്യാണമായിരുന്നു ഇരുവരുടേതും. തുടക്കത്തിൽ ഒരുപാട് ഫ്രസ്ട്രേഷൻ ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നീട് അതെല്ലാം മാറി നല്ലൊരു ജീവിതത്തിലേക്ക് എത്തി. അങ്ങനെയാണ് അവരുടെ ജീവിതം ഇത്രയും അധികം എല്ലാവരും ഏറ്റെടുക്കുന്നത് പോലെ എത്തിയത്. വിവാഹം കഴിക്കണമെന്ന സമ്മർദ്ദം നല്ല രീതിയിൽ വീട്ടിൽ നിന്നും ഉണ്ടായിരുന്നു. എന്നാൽ അക്കാലത്തൊന്ന് തിരിഞ്ഞു നിൽക്കാൻ പോലും നേരമില്ലായിരുന്നു. പെണ്ണ് കാണാൻ പോകാനൊന്നും നേരമില്ല എന്ന് റഹ്മാൻ പറഞ്ഞപ്പോൾ മകന്റെ ഇഷ്ടങ്ങളനുസരിച്ച് ഒരു പെൺകുട്ടിയെ കണ്ടെത്തിയതായിരുന്നു AR റഹ്മാന്റെ ഉമ്മ. തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സിമ്പിൾ പെൺകുട്ടി മതിയെന്ന് മാത്രമായിരുന്നു റഹ്മാന്റെ ഏക ആവശ്യവും. 1994 ചെന്നൈയിലെ ഒരു സൂഫി ആരാധനാലയത്തിൽ വെച്ച് റഹ്മാന് വേണ്ടി അമ്മയും പെങ്ങളും സൈറ ബാനുവിനെ കണ്ടെത്തി. സത്യത്തിൽ സൈറ ബാനുവിന്റെ സഹോദരി മെഹറുന്നീസയെ കണ്ടിഷ്ടപ്പെട്ടാണ് റഹ്മാന്റെ ഉമ്മ പെണ്ണ് ചോദിച്ചത്. പക്ഷെ മെഹറുവിന് മൂത്ത സഹോദരി ഉണ്ട് എന്നും അവളുടെ വിവാഹത്തിന് ശേഷം മാത്രമേ മെഹറുവിനെ വിവാഹം ചെയ്യാൻ സാധിക്കൂവെന്നും പെൺവീട്ടുകാർ പറഞ്ഞു. അപ്പോഴാണ് മൂത്ത മകൾ സൈറ ബാനുവിനെ കാണുന്നത്. കണ്ട മാത്രയിൽ തന്നെ ഉമ്മയ്ക്ക് സൈറ ബാനുവിനെയും ഇഷ്ടപ്പെട്ടു. സൈറയുടെ സൗന്ദര്യവും സൗമ്യമായ പെരുമാറ്റവും റഹ്മാനെ ആകർഷിച്ചു. പക്ഷെ വിവാഹത്തിലേക്ക് കടക്കുമ്പോൾ മതപരമായ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഹിന്ദു കുടുംബമായിരുന്നു റഹ്മാന്റേത്. അച്ഛന്റെ മരണശേഷം സൂഫിസത്തിൽ അഭയം തേടിയ കുടുംബം ഇസ്ലാം മതം സ്വീകരിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് എതിർപ്പുകളെല്ലാം പരിഹരിച്ചാണ് ഇവർ വിവാഹിതരായത്. അങ്ങനെ Saira Banu AR റഹ്മാന്റെ ജീവിതത്തിലേക്ക് എത്തി. AR Rahman എന്ന വ്യക്തി കൊടുമ്പിരി കൊണ്ടിരുന്ന കാലം, ഏറ്റവും കൊടുമുടിയിലെത്തിയ കാലം. ആ സമയത്തായിരുന്നു Saira Banu എത്തിയത്. 1995 ഇവരുടെ വിവാഹം. തനിക്കെന്ന് 29 വയസ്സ് മാത്രമായിരുന്നു പ്രായമെന്ന് റഹ്മാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. തുടക്കകാലത്ത് വല്ലാതെ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ജീവിച്ചിരുന്നു. കാരണം പുറത്തു പോകാനും സാധാരണമായി ഷോപ്പിംഗ് നടത്താനൊന്നും സാധിക്കുമായിരുന്നില്ല. AR റഹ്മാന്റെ ഭാര്യ എന്ന് വന്നതോടെ തന്നെ സാധാരണക്കാരിയിൽ നിന്നും ഒരു സെലിബ്രിറ്റി ഗെറ്റപ്പ് വന്നു തുടങ്ങി. 3 മക്കളാൽ ദമ്പതികൾക്ക് ഖദീജ, റഹീം, അമീൻ എന്ന പേരിലുള്ള മക്കളുമായി സുഖമായി പിന്നീട് ഇവർ ജീവിച്ചു.
ഇതാ 29 വർഷങ്ങൾക്ക് ശേഷം അവർ വേർപിരിയുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.